ഹലോ ഗൈസ്, ഇത് കാണുമ്പോ ജീവിതം മടുത്ത് നാട് വിടണം എന്നൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ തർപ്പകാക്ക നാട്ടിക്ക് വരണേ അങ്ങ് ഡൽഹിന്ന്. അതിനെ വിളിക്കാനും വേണ്ടിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നതാണ് ഈ കാണുന്നത്. ഇപ്പൊ പ്ലാറ്റ്ഫോം ടിക്കറ്റിലാണ്. പ്ലാറ്റ്ഫോം കയറിയ അവിടുത്തെ പോലീസുകാർ ചാമ്പ്യൻ വിടും. അതുകൊണ്ട് രണ്ട് ടിക്കറ്റ് ഒക്കെ എടുത്തേ. ആദ്യത്തെ ഒരു വണ്ടി കഴിഞ്ഞ പോയിട്ട് എന്റെ കാക്ക വന്നിട്ടില്ല. മണ്ടൻ അതിന്റെ ഉള്ളിൽ ഉറങ്ങണ്ടാന്നാണ് എന്റെ അമ്മ പറയുന്നത്. അങ്ങനെ രണ്ടാമത്തെ വണ്ടി വന്നപ്പോ ആളെ കിട്ടി. ഇതാണ് എന്റെ മൂത്ത തരപ്പം കാക്ക അർഷിദ് റാസ്. 2 ദിവസമായിട്ട് മച്ചാൻ കുളിച്ചിട്ടൊന്നുമില്ല അത്ര. ഡൽഹിന്ന് ഒറ്റപ്പാലത്തേക്ക് ട്രെയിനിൽ വന്നിട്ട് പ്ലെയിനിലാണ് പറഞ്ഞ സ്റ്റോറി ഇട്ട മുതലാണ് ഈ നിൽക്കുന്നത്. പെട്ടി എന്തായാലും നല്ല കനുണ്ട്. കനത്തിൽ എന്തെങ്കിലും ഉണ്ടാവും വിചാരിച്ച് പെരെ പോയി തുറന്നു നോക്കിയപ്പോ ഉണങ്ങാത്ത കുറെ ഷെട്ടി തുണികളും. വൈകുന്നേരം ഇപ്പൊ ചങ്ങാനും കൂട്ടി എണ്ണ അടിച്ച് നേരെ അങ്ങോട്ട് വിട്ട് ചെർപ്പുളശ്ശേരി മൊക്കേക്ക് ഡ്രസ് എടുക്കാനായി. ഇവിടെ ഡ്രസ് എടുക്കാനല്ലാണ്ട് പിന്നെ അവില് വാങ്ങാൻ വരും. എനിക്കൊരു മണ്ടൻ തന്നെ. ഞാൻ ഫസ്റ്റ് ഇട്ട ഔട്ട്ഫിറ്റ് 10-ൽ എത്ര കൊടുക്കാൻ നിങ്ങൾ ഞങ്ങൾ റേറ്റ് ചെയ്തോളി. മൊക്ക ഒക്ടോബർ ഫെസ്റ്റും പ്രമാണിച്ച് കിടിലൻ ഓഫറുകൾ ഇട്ടിക്കണ് ഇവര്. 3000-ന് പർച്ചേസ് ചെയ്ത് 500 റുപ്യക്ക് ഫ്രീ പർച്ചേസ് ആണ് ചെയ്യുക. 5799-ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000-ന് ഫ്രീ പർച്ചേസ് ചെയ്യാം. 8499-ന് പർച്ചേസ് ചെയ്താൽ 1500 റുപ്യക്ക് ഫ്രീ പർച്ചേസ് ചെയ്യാം. ചെർപ്പുളശ്ശേരി അങ്ങാടിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് സ്റ്റോക്ക് ഇറക്കുന്ന ഷോപ്പാണ് മൊക്ക. എല്ലാ ടൈപ്പ് വെഡിങ് ഡ്രസ്സും റെന്റൽ കസ്റ്റമൈസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. കാക്കാരുടെ കല്യാണത്തിനൊക്കെ ഇവിടുന്ന് ഡ്രസ് കോഡ് എടുത്തത്. ഇഷ്ടപ്പെട്ട Anzzzi മേത്തുന്ന ഒരു സാധനം ഊരൂല. കൂടുന്ന ഡ്രസ്സും കവറിലാക്കി ഇട്ടിട്ടാണ് പോയി. പുതിയ മാലയും കൂടി മേടിച്ചിട്ട് അതിനെ മെയിൻ അവലാണ് ഈ കാണുന്നത്. അവിടെ നേരെ അനങ്ങലടി അലിൻ ജോസ് പെരന്റെ അടുത്ത് കണ്ടു പോയി. ആരെ പറഞ്ഞാലും പെരേരനെ പറയരുതെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു. എന്റെ കാക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോ കുറച്ച് മുട്ടായും കൂടി എന്നെ കൊണ്ടുവന്നു. മോനെയും കൂട്ടിയിട്ട് നേരെ ചായ കുടിക്കാണ്ട് പോയി. ചായ കുടിക്കാനും വേണ്ടി ഞങ്ങൾ ഹോർലിക്സ് കുടിച്ചു. ചിക്കൻ സമൂസ മസ്റ്റ് ട്രൈ ആട്ടോ. അവിടെ നമ്മുടെ ഒരു ഫോളോവറിനും കിട്ടിക്കണം. ഓൻ തന്ന മുട്ടായി നമ്മൾ വരെ പോയി. ഓളിത് അടുത്ത വീടിലാണ്. അപ്പൊ ശരി എന്നാ.